എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫെഡറൽ ബാങ്കിൻ്റെ eKYC ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് നമുക്ക് OTP പ്രോപ്പറായിട്ട് എത്തുന്നില്ല എന്നുള്ളത് നിരവധി കമൻറ്റുകളാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ ജിമെയിൽ IDയും കൂടെ അവിടെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ജിമെയിൽ ID update കൊടുക്കുന്നുള്ള ഉപകാരം എന്നുള്ളത് എല്ലാ കാര്യങ്ങളും നമ്മുടെ അപ്ഡേഷൻസും എല്ലാം തന്നെ നമുക്ക് ജിമെയിലിൽ അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതുപോലുള്ള OTP issues വരുമ്പോൾ ഒരു OTP നമ്മുടെ ജിമെയിലേക്ക് നമുക്ക് ഫോർവേഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു ജിമെയിൽ ID നിന്ന് നമുക്ക് OTP എടുത്തുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഫോൺ മാത്രം അല്ലെങ്കിൽ ഫോൺ OTP മാത്രം പ്രതീക്ഷിച്ചിരിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ജിമെയിൽ ID കൂടെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഫെഡറൽ ബാങ്കിലെ അങ്ങനത്തെ ഇഷ്യൂസ് നിരവധി കമൻറ്റുകളാണ് വരുന്നത്. നമ്മളിടുന്ന വീഡിയോയിലൊക്കെ തന്നെ OTP വരുന്നില്ല, OTP വരുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് OTP നമ്മുടെ ജിമെയിലേക്ക് നമുക്ക് എത്തുന്നതാണ്. ഇപ്പോൾ നമുക്ക് മൊബൈൽ നമ്പർ ഇപ്പോൾ വിദേശത്തുള്ളവരൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ അവർക്ക് പ്രോപ്പറായിട്ടുള്ള നെറ്റ്വർക്ക് ഒന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ ഈ ഒരു ജിമെയിൽ മീൻസ് ഈ ഫോണിലേക്ക് ഒരു OTP എത്താറില്ലായിരിക്കാം. അപ്പോൾ നിങ്ങളൊരു ജിമെയിൽ ID update ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ജിമെയിലേക്ക് ഒരു OTP വരും. ആ OTP ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫെഡറൽ ബാങ്കിൻ്റെ ബാക്കി വർക്കുകളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ജിമെയിൽ ID എങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് തന്നെ നമ്മൾ ഗൂഗിൾ ക്രോമിൽ കയറുക. ഗൂഗിൾ ക്രോമിൽ കയറിയിട്ട് fed ഇ പോയിന്റ് എന്നുള്ളത് ടൈപ്പ് ചെയ്യുക. അത് സെർച്ച് ചെയ്യുക. ആദ്യം വന്നിരിക്കുന്ന fed ഇ പോയിന്റ് എന്നുള്ളത് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു പേജിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഫെഡറൽ ബാങ്കിൻ്റെ വെബ്സൈറ്റിലേക്കാണ് ഓപ്പൺ ആയിരിക്കുന്നത്. അവിടെ ഇമെയിൽ ID updation എന്നുള്ളത് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ ഒരു പേജിലേക്കാണ് എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ, നിങ്ങളുടെ മൊബൈൽ നമ്പർ, നിങ്ങളുടെ കസ്റ്റമർ ID ഉപയോഗിച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ അക്കൗണ്ട് നമ്പറാണ് കൊടുക്കുന്നത്. നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ ആണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അവിടെ ആദ്യം കൊടുക്കുക. തൊട്ട് താഴെ വന്നിരിക്കുന്ന ക്യാപ്ച അതുപോലെ തന്നെ അവിടെ എൻ്റർ ചെയ്യുക. കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് പേജിൽ വന്നിരിക്കുന്നത് നിങ്ങൾ OTP ആണ്. നിങ്ങൾ രജിസ്റ്റർ ചെയ്ത ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP അവിടെ സബ്മിറ്റ് ചെയ്യുക. ആ OTP submit ചെയ്ത് കഴിഞ്ഞ ശേഷം തൊട്ട് താഴെ നമുക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കും. അതിൻ്റെ ആൻസർ അവിടെ കറക്റ്റായിട്ട് കൊടുക്കുക. ചിലപ്പോൾ 10 - 3 എന്നൊക്കെ ഉള്ളതായിരിക്കും. അതിൻ്റെ ആൻസർ അവിടെ കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. അടുത്ത പേജ് എന്നുള്ളത് നമ്മുടെ ATM card വെരിഫിക്കേഷനാണ്. അപ്പോൾ നിങ്ങളുടെ ATM കാർഡിൻ്റെ 4 ഡിജിറ്റ് അവിടെ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളുടെ മന്ത്, എക്സ്പയറി, ഇയർ അതവിടെ എൻ്റർ ചെയ്യുക. തൊട്ട് താഴെ ATM card pin number enter ചെയ്ത് കൊടുക്കുക. അത് കറക്റ്റായിട്ട് എൻ്റർ ചെയ്ത് കണ്ടിന്യൂ ചെയ്യുന്ന സമയം ആൻസർ ഉണ്ടെങ്കിൽ ഒരു എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആൻസർ അവിടെ എൻ്റർ ചെയ്ത് കൊടുത്ത് തന്നെ കണ്ടിന്യൂ ചെയ്യുക. കണ്ടിന്യൂ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ വരും. നമ്മുടെ ജിമെയിൽ ID അപ്ഡേഷനിലേക്ക് എത്തും. വീണ്ടും തിരിച്ച് നമ്മുടെ വെബ്സൈറ്റിലേക്ക് എത്തും. അവിടെ ഒരു ജിമെയിൽ ID ഞാനിപ്പോൾ കൊടുത്തതുകൊണ്ടാണ് അവിടെ ജിമെയിൽ ID കാണാൻ സാധിക്കുന്നത്. അവിടെ നിങ്ങൾ ആ ജിമെയിൽ ID എന്നുള്ളിടത്ത് നിങ്ങൾ ജിമെയിൽ ID ഏതാണോ നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടെ ജിമെയിൽ ID enter ചെയ്ത് കൊടുക്കുക. എൻ്റർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ജിമെയിലേക്ക് ഒരു OTP verification എത്തും. ആ ജിമെയിലിലെ OTP നമ്മളവിടെ സബ്മിറ്റ് ചെയ്യുക.
ആ gmailid നമ്മളവിടെ വന്നിരിക്കുന്ന OTP അവിടെ എൻ്റർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് സക്സസ്ഫുൾ ആയിട്ട് നിങ്ങളുടെ gmailid update ആയിട്ടുണ്ട് എന്നുള്ളത് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ജിമെയിലിലേക്ക് അതിൻ്റെ ഒരു വെരിഫിക്കേഷൻ മെസ്സേജും നിങ്ങൾക്ക് എത്തുന്നതാണ്. അപ്പോൾ ഇതുകൊണ്ടുള്ള ഒരു ഉപകാരം എന്നുള്ളത്, നിങ്ങൾ ഈ ഫോൺ നമ്പർ നമുക്ക് എപ്പോഴും നമുക്ക് പ്രോപ്പർ നെറ്റ്വർക്ക് ഉണ്ടായിരിക്കില്ല, ചിലപ്പോൾ നമ്മുടെ ഫോൺ കട്ടായിരിക്കാം. അങ്ങനെയുള്ള ഇഷ്യൂസ് ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു gmailid വഴി തന്നെ നമ്മുടെ OTPകളെല്ലാം നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും, നമുക്ക് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കും, eKYC updation ചെയ്യാൻ സാധിക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ ജിമെയിലിലേക്കൂടെ നമുക്ക് OTP വരുത്താനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ മൊബൈൽ നമ്പർ മാത്രം പ്രതീക്ഷിച്ചിരിക്കേണ്ട. നമുക്ക് ഇങ്ങനത്തെ ഒരു വെരിഫിക്കേഷൻ ആദ്യമൊക്കെ മൊബൈൽ നമ്പറിൻ്റെ ആവശ്യങ്ങൾ വരുന്നുള്ളൂ. ഇപ്പം നമുക്ക് ആ ജിമെയിലേക്ക് തന്നെ നമ്മുടെ OTPകൾ വന്നുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഫെഡറൽ ബാങ്കിൻ്റെ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.